മുഖ്യമന്ത്രിയും കുടുംബവും വിദേശത്ത് പോയത് സ്വന്തം ചിലവിലെന്ന് വിവരാവകാശ രേഖകൾ പുറത്തുവരികയാണ്. അതായത് സർക്കാർ ഖജനാവിലെ പണമൊന്നും എടുത്തുകൊണ്ടല്ല ഇവർ പോയതെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ദുബായ്, സിംഗപ്പൂർ, ഇന്തോനേഷ്യ എന്നീ രാജ്യങ്ങളിൽ പന്ത്രണ്ട് ദിവസമായിരുന്നു മുഖ്യമന്ത്രിയും കുടുംബവും ചിലവഴിച്ചത്. ഇതിനായി സർക്കാർ ഖജനാവിൽ നിന്ന് ഒരു ചില്ലിക്കാശ് പോലും മുടക്കിയിട്ടില്ല എന്ന വിവരങ്ങൾ തന്നെയാണ് വിവരാവകാശ രേഖയിൽ പറയുന്നത്. അതായത് മുഖ്യമന്ത്രിക്കൊപ്പം ഭാര്യ കമലാ വിജയനും കൊച്ചുമകനുമാണ് ഉണ്ടായിരുന്നത്. യാത്രയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരോ സർക്കാർ ഉദ്യോഗസ്ഥരോ ഒന്നും തന്നെ അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രിയെ കൂടാതെ മന്ത്രിമാരായ പി എ മുഹമ്മദ് റിയാസിന്റെയും കെ ബി ഗണേഷ് കുമാറിന്റെയും യാത്രയും സ്വന്തം ചിലവിലായിരുന്നു എന്നാണ് വിവരാവകാശ രേഖകൾ പറയുന്നത്. അതായത് ഇക്കഴിഞ്ഞ മെയ് ആറിനാണ് മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോയത്. മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും വിദേശയാത്രയ്ക്കെതിരെ ആരോപണവുമായി പ്രതിപക്ഷം രംഗത്തെത്തിയതോടെയാണ് ഇപ്പോൾ വിവരാവകാശ രേഖ തന്നെ പുറത്തു വന്നിരിക്കുന്നത്. വിദേശത്ത് സ്വകാര്യ സന്ദർശനം നടത്താൻ പണം എവിടെ നിന്നെന്നായിരുന്നു K P C C president K Sudhakaran ചോദിച്ചതും. വിദേശയാത്ര സംബന്ധിച്ച് മുൻകൂട്ടി അറിയിപ്പുകളൊന്നുമില്ലാത്തത് ദുരൂഹമാണെന്നും യാത്രയുടെ സ്പോൺസറെ വെളിപ്പെടുത്തണമെന്നുമായിരുന്നു ബി ജെ പി നേതാവും കേന്ദ്രമന്ത്രിയുമായ വി മുരളീധരനും ആവശ്യപ്പെട്ടത്. ഇതുകൂടാതെ C P M general secretary Sitaram യെച്ചൂരിയും polit bureau അംഗം പ്രകാശ് കാരാട്ടും ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കൾ പാർട്ടി മത്സരിക്കുന്ന സംസ്ഥാനങ്ങളിൽ വോട്ട് തേടുമ്പോൾ മുതിർന്ന പി ബി അംഗവും രാജ്യത്തെ ഏക ഇടതു മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ വിദേശത്ത് അവധി ആഘോഷിക്കാൻ പോയെന്നുമൊക്കെ പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. ഈ ആരോപണങ്ങൾക്കാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ തന്നെ മറുപടിയുമായി രംഗത്തെത്തുന്നത്. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നതെല്ലാം കെട്ടുകഥകളെന്നാണ് അദ്ദേഹം പറയുന്നത്. വിദേശ സന്ദർശനം നേരത്തെ അവസാനിപ്പിച്ച് മുഖ്യമന്ത്രി തിരിച്ചെത്തുകയുമായിരുന്നു. അതായത് നവകേരള യാത്രയ്ക്കായി കഠിന പ്രയത്നം ചെയ്ത മുഖ്യമന്ത്രി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വലിയ ജോലിയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് വിശ്രമിക്കാൻ അവകാശമുണ്ട്. ആറ് ദിവസം കൊണ്ട് ഭൂമി ഉണ്ടാക്കിയ ദൈവം പോലും ഏഴാം ദിവസം വിശ്രമിച്ചല്ലോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഒന്നേകാൽ ലക്ഷത്തോളം രൂപ മാസ ശമ്പളമുള്ള മുഖ്യമന്ത്രിക്ക് വിദേശത്ത് പോകാൻ എവിടെ നിന്നാണ് പണമെന്ന് ചോദിക്കുന്നതിൽ എന്തർത്ഥമാണ്? മുമ്പും മന്ത്രിമാർ വിദേശ സന്ദർശനം നടത്തിയിട്ടുണ്ട്, അന്നൊന്നും വിവാദമുണ്ടായിട്ടില്ല എന്നായിരുന്നു എ കെ ബാലൻ പറഞ്ഞത്. വിദേശ സന്ദർശനം നേരത്തെ അവസാനിപ്പിച്ച് മെയ് പതിനെട്ടിന് പുലർച്ചെ മൂന്ന് പതിനഞ്ചിനാണ് അദ്ദേഹം വിമാനത്താവളത്തിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ തിരിച്ചെത്തിയത്. സർക്കാർ ഉദ്യോഗസ്ഥരോ സുരക്ഷാ ഉദ്യോഗസ്ഥരോ മുഖ്യമന്ത്രി അനുഗമിച്ചില്ല. മന്ത്രിമാരായ പി എ മുഹമ്മദ് റിയാസിന്റെയും കെ ബി ഗണേഷ് കുമാറിന്റെയും വിദേശയാത്രയും സ്വന്തം ചിലവിലെന്ന് തന്നെയാണ് ഇപ്പോൾ വിവരാവകാശ രേഖ ചൂണ്ടിക്കാട്ടുന്നത്. പന്ത്രണ്ട് ദിവസങ്ങളിലായി ദുബായ്, സിംഗപ്പൂർ, ഇന്തോനേഷ്യ എന്നീ രാജ്യങ്ങളിലായിരുന്നു മുഖ്യമന്ത്രി യാത്ര ചെയ്തത്. മുഖ്യമന്ത്രിക്കൊപ്പം ഭാര്യയും കൊച്ചുമകനും മാത്രമായിരുന്നു. വിദേശയാത്ര കഴിഞ്ഞെത്തിയ മുഖ്യമന്ത്രി പ്രത്യേകിച്ച് ചോദ്യങ്ങൾക്കൊന്നും പ്രതികരിച്ചിരുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് രാജ്യത്ത് നടക്കുമ്പോൾ മുഖ്യമന്ത്രി വിദേശയാത്ര നടത്തിയത് ഏറെ ചർച്ചാ വിഷയം തന്നെയായിരുന്നു. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയുടെ സ്പോൺസർഷിപ്പ് ആരാണെന്ന് പോലും വെളിപ്പെടുത്താനായിരുന്നു പ്രതിപക്ഷമടക്കം ആരോപിച്ചത്. ഇതിനിടയിലാണ് ഇപ്പോൾ വിവരാവകാശ രേഖയിൽ തന്നെ മുഖ്യമന്ത്രിയും കുടുംബവും നടത്തിയിരിക്കുന്ന യാത്ര സ്വന്തം ചിലവിലാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തുവരുന്നതും. News desk Karma News.